എൻ്റെ പേര് george fernandes ആണ്. ഞാൻ trivandrum ഊറ്റുവഴിയിലാണ് താമസിക്കുന്നത്. ഞാൻ ഈയിടെയായിട്ട് പൈറോഗ്രാഫി എന്ന് പറയുന്ന ഒരു വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പത്തിരുപത് വർഷമായിട്ട് ഞാനത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പൈറോഗ്രാഫി എന്ന് പറഞ്ഞാൽ ഫ്രാൻസിൽ ഒറിജിനേറ്റ് ചെയ്ത ഒരു വർക്കാണ്. ഈ തടി കത്തിച്ച് അതിൽ ബേൺ മാർക്സ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് വെച്ച് ചൂടാക്കിയിട്ട് അത് വെച്ച് വരയ്ക്കുന്ന ഒരു വർക്കാണ്. അത് ഞാൻ എൻ്റെ ഒരു കസിൻ ഫ്രാൻസിലുണ്ടായിരുന്നു. പുള്ളിയാണ് എനിക്ക് അതിൻ്റെ ഇൻസ്ട്രുമെൻസും പലകയൊക്കെ അവിടെ നിന്ന് തന്നെ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഒരു രണ്ട് വർഷത്തിന് മുമ്പേ എനിക്കൊരു ഐഡിയ കിട്ടി, പൈറോഗ്രാഫിയുടെ ഒരു എക്സിബിഷൻ നടത്തിയാൽ കൊള്ളാമെന്ന്. അങ്ങനെ രണ്ട് വർഷമായിട്ട് ഞാൻ ചെയ്ത ഒരു മുപ്പത്താറ് നാൽപ്പത് വർക്കാണ് ഈ ഇടയ്ക്ക് ഒരു എക്സിബിഷൻ ഞാൻ നടത്തി. പൈറോഗ്രാഫി ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്, ഭയങ്കര പേഷ്യൻസ് വേണം. പിന്നെ ഇൻസ്ട്രുമെൻ്റ് ചൂടാക്കി കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് കഴിഞ്ഞാൽ അത് ബേൺ ചെയ്ത് പോകും. പിന്നെ പലകയാണെങ്കിൽ നമുക്ക് സോഫ്റ്റ് ഉണ്ട് പലക ഇവിടെ trivandrum വളരെ റയറായിട്ടാണ് കിട്ടുന്നത്. ഈ എക്സിബിഷന് വേണ്ടി ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ഒക്കെ പലകകൾ കൊണ്ടുവന്ന് അതിൽ ചെയ്ത വർക്കുകളാണ് ഞാനിവിടെ എക്സിബിറ്റ്. വളരെ പേഷ്യൻസ് വേണം. ഒരിക്കൽ മിസ്റ്റേക്ക് വന്നാൽ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു വർക്കാണ്. പൈറോഗ്രാഫി എന്ന് പറയുന്നത് ഒരു വർക്ക് ഏതാണ്ട് മിനിമം ത്രീ വീക്സ് എടുക്കും, ചെറിയ പടങ്ങളൊക്കെയാണ്. അത് ഈ ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിൽ കുറച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടു മിനിറ്റ്സ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഓഫ് ചെയ്തിടണം, അല്ലെങ്കിൽ അത് കത്തിപ്പോവും. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് പിന്നെ വളരെ പേഷ്യൻ്റായിട്ട് ചെയ്യുന്നതാണ്. ഒരു ലൈൻ തെറ്റിപ്പോയാൽ അതിൻ്റെ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ പലക കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ പ്രാവശ്യം എക്സിബിഷന് ഞാനൊരു ലാസ്റ്റ് സപ്പർ ചെയ്തു. അത് ഏതാണ്ട് ആറ് ഏഴ് മാസം എടുത്തു. കാരണം അതിൽ ക്രൈസ്റ്റിൻ്റെയും ഡിസൈപ്പിൾസിൻ്റെയും ഒക്കെ എക്സ്പ്രഷൻസ് വരാൻ ഭയങ്കര പ്രയാസമാണ്. അതും എക്സ്പ്രഷനിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം വന്നാൽ അത് കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കെയർഫുള്ളായിട്ട് ചെയ്ത ഒരു വർക്കാണ്. പിന്നെ കുറേ എനിക്കിഷ്ടമുള്ള കുറേ പടങ്ങൾ ഞാൻ ചെയ്തു. ലാൻഡ്സ്കേപ്പ് പോലത്തെ ട്രീസും പിന്നെ ഫ്ലവേഴ്സും വെജിറ്റബിൾസും ഫ്രൂട്ട്സും അങ്ങനത്തെ കുറേ ചെയ്തു. റിലീജിയസ് ആയിട്ടുള്ള കുറേ പടങ്ങൾ ചെയ്തു. ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു, ബാംഗ്ലൂരായിരുന്നു. അവിടെ നിന്ന് ഞാൻ ജോലി പെട്ടെന്ന് മതിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഞാൻ തിരിച്ച് തിരുവനന്തപുരത്ത് വന്നു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പം കുറച്ച് റെയർ പ്ലാന്റ്സൊക്കെ കൊണ്ടുവന്നു. അത് വെച്ചിട്ടൊരു ചെറിയ നഴ്സറി പേട്ട റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തുടങ്ങി. പിന്നെ ഫ്ലോറ എന്ന് പറഞ്ഞൊരു സ്ഥാപനമായിരുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ കുറച്ച് ബൊക്കേസൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി, പൂക്കളൊക്കെ വെച്ചിട്ട് നാച്ചുറൽ ഫ്ലവേഴ്സിൻ്റെ. അപ്പോൾ ആ ഫ്ലവേഴ്സൊക്കെ കുറച്ച് കൂടുതലും ഊട്ടിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിന് കുറച്ച് സ്കാർസിറ്റി വന്നപ്പം ഞാൻ സ്വന്തമായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചു. അങ്ങനെ കുറച്ച് ഹാൻഡ് മെയ്ഡ് ഫ്ലവേഴ്സ് ഞാൻ എൻ്റെ സ്വന്തം ടെക്നിക്സ് വെച്ച് തുടങ്ങി. അതിൻ്റെ ബേസിക്ക് ഞാൻ എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയതാണ്. അവിടെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ലേഡി ഉണ്ടായിരുന്നു. ആ മാഡത്തിൻ്റെ നിന്ന് ഞാൻ ഫ്ലവർ മേക്കിങ്ങിൻ്റെ ബേസിക്ക് ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞ് trivandrum വന്നിട്ട് ഈ ഫ്ലവ ഹാൻഡ് മെയ്ഡ് ഫ്ലവേഴ്സ് എൻ്റെ സ്വന്തം ടെക്നിക്സിൽ ഞാൻ ഉണ്ടാക്കി ഈ ബൊക്കേസും അതൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണെന്ന് തോന്നുന്നു, ഞാൻ തൊണ്ണൂറിലോ തൊണ്ണൂറ്റൊന്നിലോ മ്യൂസിയത്തിൽ വെച്ച് ഞാനൊരു വർക്ക്ഷോപ്പ് നടത്തി ഈ ഫ്ലവർ മേക്കിങ്ങിൻ്റെ. അപ്പോൾ അതിന് ഒരു പത്തിരുപത് പേര് വരുമെന്ന് വിചാരിച്ചു, പക്ഷേ അന്ന് അറുപത് പേര് വന്നു. അവിടെ നിന്ന് ആണ് ഞാൻ എൻ്റെ ഈ ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഇത് തുടങ്ങിയത്. അവിടെ കുറച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് പ്രായമുള്ള ലേഡീസ് ഉണ്ടായിരുന്നു. അവർ വീട്ടിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഈ ഹാൻഡ് മെയ്ഡ് ഫ്ലവേഴ്സിൻ്റെ അത് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അവർ എനിക്കറിയാവുന്ന എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് ഹാൻഡിക്രാഫ്റ്റൊക്കെ ചെയ്തു. അത് അവർ ബാക്കി ഫ്രണ്ട്സിൻ്റെ ഒക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് വന്നാണ് ഞാനിത് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ഇങ്ങ് തുടങ്ങിയത്. ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ പബ്ലിസിറ്റി ഇതുവരെയും കൊടുത്തിട്ടില്ല. വേർഡ് ഓഫ് മൗത്താണ്. ഓരോ കുറേ പേര് പഠിച്ചിട്ട് വേറെ ഫ്രണ്ട്സിൻ്റെ പറയും. ഞാൻ ഒരുപാട് സ്റ്റുഡൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നല്ല ക്രിയ എന്നെക്കാളും നല്ല ഭംഗിയായിട്ട് ചെയ്യുന്ന കുറേ സ്റ്റുഡൻസ് അവിടെ ഉണ്ട്. അവരുടെ എല്ലാവരുടെയും എക്സിബിഷൻ ഞാൻ മ്യൂസിയത്തിൽ നടത്താറുണ്ട്. അതിൽ മിക്കവാറും നാൽപ്പത് അൻപത് സ്റ്റുഡൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. എല്ലാവരുടെയും നല്ല ക്വാളിറ്റി വർക്ക്സാണ്. ഞാനിപ്പം എനിക്ക് ഇരുപത്തേഴ് ഇരുപത്തെട്ട് സോളോ എക്സിബിഷൻസ് ഞാൻ നടത്തിയിട്ടുണ്ട്. എക്സിബിഷൻ പെയിൻറ്റിങ്സും ക്രാഫ്റ്റും ഫ്ലവേഴ്സിൻ്റെയും ഒക്കെ കൂടെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്. പിന്നെ സ്റ്റുഡൻസിൻ്റെ എക്സിബിഷൻസ് വർഷത്തിലൊരിക്കൽ ഞാൻ നടത്തും. ഇപ്പം ഈ ഒക്ടോബറിൽ ഞാൻ ഒരു എക്സിബിഷൻ പ്ലാൻ ചെയ്യുന്നു. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൈബിളിൽ ലൈഫ് ഓഫ് ജീസസ് എന്നും പറഞ്ഞിട്ട് അതിലൊരു എൺപത് പെയിൻറ്റിങ്സ് ഉണ്ട്. യേശു ജനിക്കുന്നത് മുതൽ മരിച്ച് അങ്ങ് സ്വർഗത്തിലേക്ക് പോകുന്നവരെയുള്ള മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. എക്സിബിഷന് ഞാൻ kerala ത്തിലെ ഒരുപാട് സ്ഥലത്ത് നടത്തിയിട്ടുണ്ട്. ബാംഗ്ലൂർ കുറേ പ്രാവശ്യം ഞാൻ നടത്തി, ചെന്നൈയിൽ നടത്തി, ഈ വർക്ക്ഷോപ്പിൽ ഞാൻ നടത്തി.
വർക്ക്ഷോപ്പ് കൂടുതലും ക്രാഫ്റ്റിൻ്റെ വർക്ക്ഷോപ്പുകളാണ്. എനിക്ക് ക്രാഫ്റ്റാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ എല്ലാം എൻ്റെ ക്രിയേറ്റീവ് വർക്കാണ്, ആരെയും ഫോളോ ചെയ്യുന്നതല്ല. എക്സിബിഷൻസൊക്കെ ചിലപ്പോൾ ഞാൻ കാണാൻ പോകും, പക്ഷെ അത് ഇമിറ്റേറ്റ് ചെയ്യാറില്ല. എനിക്ക് വന്നാലും എനിക്ക് സ്വന്തമായിട്ട് ഐഡിയാസ് വരും. പിന്നെ ഐഡിയാസ് വരുമ്പോഴേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എപ്പോഴും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓർഡേഴ്സ് ഒന്നും അങ്ങനെ എടുക്കാറില്ല. ഓർഡേഴ്സ് ഒന്നും അവർ പറയുന്ന സമയത്ത് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. എനിക്ക് ആ ഒരു മൂഡ് വരണം, ഒരു ക്രിയേറ്റീവ് ക്രിയേറ്റിവിറ്റി അത് എപ്പോഴും വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എക്സ്പെരിമെൻറ്റ് നടത്തും. ഞാൻ ചോറ് വെച്ച് തന്നെ പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വേസ്റ്റ് വരുന്ന ചോറ് അതിൽ സെറാമിക് പൗഡർ മിക്സ് ചെയ്യും. അപ്പം ചോറ് തന്നെ ഒരു പശയാണ്. അപ്പം നമുക്ക് വേറെ അഡീഷണൽ പശ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നല്ല മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു കൺസിസ്റ്റൻസി വരുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. അത് മൗൾഡ് ചെയ്ത് കുഞ്ഞു പൂക്കളൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. പിന്നെ സോപ്പ് വെച്ചിട്ട്, ടോയ്ലറ്റ് സോപ്പ് അത് വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യാറുണ്ട്. ഫ്ലവേഴ്സ്, പിന്നെ ബ്രെഡ് വെച്ചിട്ടുള്ള വേസ്റ്റ് വരുന്ന ബ്രെഡ് അത് വെച്ചിട്ട് ചെയ്യാറുണ്ട്. ലൊക്കേഷൻ സെക്രട്ടേറിയറ്റിൻ്റെ പുറകിൽ ഊറ്റുകുഴി ജംഗ്ഷൻ, പ്രസ് ക്ലബിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു വഴിയുണ്ട്, അവിടെ ഊറ്റുകുഴി ജംഗ്ഷൻ. അവിടെ നിന്ന് ലെഫ്റ്റിൽ ടേൺ ചെയ്യുമ്പം ആദ്യത്തെ ബിൽഡിംഗ് ആണ്, ഹൗസ് നമ്പർ ട്വൻറ്റി നയൻ.